നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ സച്ചി ഓട്ടം കഴിഞ്ഞ് വരുവാണ്. അപ്പം നൈറ്റ് ഫുള്ള് സച്ചിക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പൊ രാത്രി സച്ചി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ വന്നു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, ഇതെന്താ സച്ചിയേട്ടാ കണ്ണൊക്കെ ചുമന്ന് കിടക്കുന്നുണ്ടല്ലോ, വല്ലാതിരിക്കുന്നല്ലോ. ആ സമയം സച്ചി പറഞ്ഞു, പിന്നെ നൈറ്റ് ഓട്ടം പോയിട്ട് വന്ന ഇങ്ങനെയൊക്കെ ആയിരിക്കും. അല്ല അച്ഛൻ എന്തിയെ? അച്ഛൻ രാവിലെ നടക്കാൻ പോയി. ആ സമയത്ത് രേവതി പറഞ്ഞു, എന്നാലും ഇങ്ങനെയുണ്ടോ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് കിടക്കുന്നേ, വല്ല വയ്യായിക എന്തേലും ഉണ്ടോ? എനിക്കൊരു വയ്യായികയില്ല. ഇത് കേട്ടതും രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ സച്ചേട്ടൻ ഇരിക്കുക, ഞാൻ സച്ചിയാണ് ചായ എടുക്കാം. ഓ ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് വേണം, ചായ മതി. ഒരു കാര്യം ചെയ്യ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ മുറിയിലേക്ക് പോയിക്കോ, ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കിക്കൊണ്ട് വരാം. തല നന്നായിട്ട് എണ്ണ വെച്ചൊന്ന് തേച്ച് കുളിക്കുവാണെങ്കിൽ ഒരു പക്ഷേ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറും. ഈ സമയം സച്ചി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഏയ് അതൊന്നും പറ്റില്ല, സച്ചിയേട്ടൻ അങ്ങോട്ട് ചെല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി എണ്ണ ചൂടാക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് വർഷ മുറിയിലേക്ക് എന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തെ നിനക്ക് ഞാൻ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. സർപ്രൈസ്? അതെന്താ? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്, ഒരു ഷർട്ട് എടുത്ത് കാണിക്കുവാണ്. ഏ ഇതെന്താ ഇത്? അല്ല ഇത് ഞാൻ നിനക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നാ. അയ്യോ ഇതെനിക്ക് വേണ്ട. അതെന്താ? എനിക്ക് ഈ കളർ തന്നെയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ കളർ രണ്ടെണ്ണം ഉണ്ട് അറിയാലോ, പിന്നെ എന്തിനാ ഇത് തന്നെ വാങ്ങിയത്? അത് കേട്ട് കഴിഞ്ഞപ്പം വർഷം പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്, എനിക്കറിയായിരുന്നു നിനക്കതുണ്ടെന്ന്. അല്ല എന്റെ ഓർമ്മയിൽ നിനക്കിതില്ല, പിന്നെ നിനക്കാണോ എനിക്കാണോ അറിയാവുന്നേ, ഞാൻ സ്ഥിരം ഇടുന്നതല്ലേ, എനിക്കിതുണ്ട്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഇത്രയും വലിയ വരെയുള്ള എന്താണ് നിനക്കില്ല. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എടുത്തു കാണിക്കണോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഉടക്കായി. അവസാനം വർഷം പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഞാനിത് തിരിച്ചു കൊണ്ട് കൊടുത്തോളാം. സാധാരണഗതിയിൽ ഇങ്ങനെ എന്തേലും ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തു കഴിയുമ്പോൾ ഭർത്താക്കന്മാർക്ക് ഭയങ്കര സന്തോഷവും. ഇതിപ്പോ കണ്ടില്ലേ, എനിക്കുണ്ടെന്നും പറഞ്ഞോണ്ട് പുച്ഛ പാവമല്ലേ. ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ ഞാനുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, വേണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന് ഇതിന് കുറ്റം പറഞ്ഞല്ലോ, വേണ്ട വേണ്ട, ഇനിയിപ്പൊ നീ ഇത് ഉപയോഗിക്കണ്ട. അയ്യോ അങ്ങനെ പറയല്ലേ, ഇങ്ങ് താട്ട്, ഞാനിതെടുത്ത് വെക്കാം. വേണ്ട, നീ കൂടുതലൊന്നും ഇത് വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ് വർഷ. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യുവാ, എണ്ണയൊക്കെ ചൂടി ചൂടായിക്കൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് വരുന്നേ വർഷ. വർഷ കണ്ടില്ല രേവതി അങ്ങോട്ടേക്ക് വന്നേ. വർഷ പെട്ടെന്ന് വന്ന് എന്ത് ചെയ്യുവാണ്, ഒറ്റ ഇടിയും കൂടെ കൊടുക്കുകയാണ് രേവതിക്കിട്ട്. രേവതിയും കണ്ടില്ല, രണ്ടുപേരും കൂടെ കൂട്ടുമുട്ടി. രേവതിയുടെ കയ്യിലിരുന്ന് എണ്ണയെല്ലാം കൂടെ താഴേക്കും പോയി. ഒരു നിമിഷം രേവതി ചോദിച്ചു, അല്ല പക്ഷേ നീ ഇതെങ്ങോട്ടാ എക്സ്പ്രസ് പോലെ പോകുന്നേ? എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാ, ഒരുത്തനുമായിട്ട് ഞാൻ ഉടക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിയതാ. ആരുമായിട്ട്? ശ്രീകാന്തുമായിട്ടോ? എന്ത് ചെയ്യാനാ എൻ്റെ ചേച്ചി, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മള് ഒരു സ്നേഹിക്കാൻ ചെന്ന് കഴിയുമ്പത്തേനും നമ്മളെ ആണെങ്കിൽ ഒരുമാതിരി കൊല്ലാൻ വരുന്ന മട്ടും ഭാവമാ. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നാ.
ആ സമയത്ത് ആണ് വർഷ ആ കാര്യം കാണുന്നത്. താഴെ വീണ് കിടക്കുന്ന എണ്ണയും പാത്രമൊക്കെ. അയ്യോ ഇതെന്താ ഇങ്ങനെ? അത് പിന്നെ ഞാനേ സച്ചേട്ടന് തലയെ തേക്കാനായിട്ട് എണ്ണ ചൂടായിക്കൊണ്ട് പോയതാ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? സാരമില്ല, ഞാനിത് തുടച്ചു മാറ്റിക്കോളാം. ഒരു കാര്യം ചെയ്യാം, ആ രേവതി ചേച്ചി പോയി ആ തുടയ്ക്കുന്ന മോപ്പും എടുത്തോണ്ട് വാ, ഞാൻ തുടയ്ക്കാം. രേവതി ചേച്ചി തുടയ്ക്കണ്ട, വേണ്ട വർഷേ, വർഷം ഇനി തുടയ്ക്കൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം. അയ്യോ ഞാൻ കാരണമല്ലേ, ഞാൻ ചെയ്തോളാം അല്ലേ. മോപ്പും കൊണ്ട് തുടച്ചിട്ടുണ്ടെങ്കിലേ മോപ്പെ മൊത്തം ഇത് എണ്ണയാവും, പിന്നെ പോകത്തില്ല. ഇത് തുണി വെച്ച് തുടച്ചു മാറ്റണം, അത് ഞാൻ ചെയ്തോളാം. വർഷ മുറിയിലേക്ക് പോയിക്കോ. പക്ഷെ വർഷയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. താൻ കാരണമാണല്ലോ, താൻ സ്പീഡ് വന്ന് ഇടിച്ചോണ്ടാണ് രേവതി ചേച്ചിയുടെ കയ്യിൽ നിന്ന് എണ്ണ ഇതെല്ലാം പോയത്. ഇനിയിപ്പോ രേവതി ചേച്ചിക്ക് ഇരട്ടി പണിയല്ലേ. അങ്ങനെ ഒടുവിൽ രേവതി പറഞ്ഞു, ഞാൻ പോയി തുണി എടുത്തോണ്ടും തുടയ്ക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. വർഷ മുറിയിലേക്കും പോയി. അങ്ങനെ തുണിയൊക്കെ എടുത്തോണ്ടും ഇങ്ങോട്ട് വരുമ്പത്തേനും ചന്ദ്രമതി എന്ത് ചെയ്യാണ്, ചന്ദ്ര പുറത്തിറങ്ങിയിട്ട് അകത്തേക്ക് ഇങ്ങോട്ട് കയറി വരുവാണ്. അകത്തേക്ക് കയറി വരുമ്പോൾ ഹാളിൽ കിടക്കുന്ന എണ്ണ കണ്ടില്ല. എണ്ണ തെറ്റി ഒറ്റ വീഴ്ചയായിരുന്നു. അങ്ങനെ വീട് തെന്നി ഇങ്ങോട്ട് വരുമ്പത്തേനുമാണ് രേവതി തുടയ്ക്കാനുള്ള തുണിയായിട്ട് അങ്ങോട്ട് വരുന്നത്. അമ്മ വീഴാനായിട്ട് തെന്നി വരുന്ന കണ്ടപ്പം രേവതി പെട്ടെന്ന് ചാടിക്കയറി ഇങ്ങോട്ട് പിടിച്ചു. രണ്ടുപേരും കൂടെ എടുത്തടിച്ച് നടുവും തല്ലി താഴെ കിടന്നു. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടി എന്നെ വീഴിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തല്ലേ എന്ന് ചോദിച്ചു രേവതി ചീത്ത പറയണം. അല്ലമ്മേ ഞാനൊന്നും ചെയ്തില്ല. വേണ്ട, നീ കള്ളത്തരം പറയണ്ട, എന്നെ നീ മനഃപൂർവ്വം നീ വീഴിച്ചു. ഞാനാണെങ്കിൽ തെന്നി വീഴാതെ എങ്ങനെയല്ലേ എവിടെയെങ്കിലും പിടിച്ചു നിന്നേനം. അപ്പൊ നീയും കൂടെ വന്ന് എന്നെ മനഃപൂർവ്വം വലിച്ച് താഴെ ഇട്ടാലേടി, സത്യം പറയടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് തുടങ്ങി. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ മുറിയിലുണ്ടായിരുന്ന ശ്രുതി ശ്രുതിയൊക്കെ കേട്ടു. പെട്ടെന്ന് അവരങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അവരിറങ്ങി വന്ന് നോക്കി കഴിഞ്ഞപ്പോ ചന്ദ്രമതി രേവതിയും കൂടെ താഴെ കിടക്കുന്നു. ആ സമയം സച്ചി വന്ന് രേവതിയെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചു. പിന്നീട് ചന്ദ്രമതിക്ക് കൈ കൊടുത്തു കഴിഞ്ഞപ്പോ ചന്ദ്രമതി മിണ്ടാതെ പൊക്കോടുന്നു. അവൻ കയ്യുമായിട്ട് വന്നിരിക്കുന്നു, അവന്റെ ഭാര്യ എന്നെ വീഴിച്ചു, നിനക്ക് നാണം ഉണ്ടോടാ എന്നിട്ട് കയ്യുമായിട്ട് വരാൻ. സച്ചി പിന്നൊന്നും മിണ്ടാതെ അങ്ങോട്ട് മാറിയിരുന്നു. ഈ സമയത്ത് വർഷയും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വന്നു. ആ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കണം. എന്ത് പറ്റാനായിട്ടാ, ഇവളെന്നെ എണ്ണ തറയിൽ എണ്ണ ഒഴിച്ച് എന്നെ വീഴിച്ചു ഈ രേവതി. വർഷ പറഞ്ഞു, അയ്യോ ആന്റി അത് രേവതി ചേച്ചിയല്ല ഞാനാ. നീയോ? അതെ ഞാനാണ്. രേവതി ചേച്ചി മുറിയിലേക്ക് എണ്ണയായിട്ട് പോയ സമയത്ത് ഞാൻ രേവതി ചേച്ചിനെ വന്ന് തട്ടിയതാ, അപ്പൊ എണ്ണ താഴെ പോയതാ. വെറുതെ കള്ളത്തരം പറയണ്ട, നീ രേവതിയും കൂടെ ഒത്തോണ്ടല്ലേ, എനിക്കറിയാം ഇവളെന്നെ മനഃപൂർവ്വം വീഴിക്കാൻ തന്നെ ചെയ്താന്നുള്ള കാര്യം എനിക്കറിയാം, അല്ലെങ്കിൽ ഇവൾക്ക് എന്നോട് വാശിയും വൈരാഗ്യം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അമ്മ എഴുന്നേക്ക്, അമ്മയെ ഞാൻ പിടിക്കാം. പിന്നീട് ശ്രുതി പതുക്കെ ചന്ദ്രമതിയെ പിടിച്ചെഴുന്നേപ്പിക്കാൻ തുടങ്ങുവാണ്. അവസാനം എന്ത് ചെയ്യുക, ശ്രുതിയും ചന്ദ്രമതിയും കൂടെ താഴേക്ക് വിടും. പകുതി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാല് തെറ്റി ശ്രുതി എന്ത് ചെയ്യുവാണ്, ആ താഴേക്ക് വീഴുവാണ്. ശ്രുതിയുടെ കാലും പോയി, ചന്ദ്രമതിയുടെ നടുവ് ഒന്നുകൂടെ പോയി. ചന്ദ്രമതി ആണെങ്കിൽ എന്റെ കാലേ നടുവേന്നും പറഞ്ഞ് കിടന്ന് കരഞ്ഞു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചിരിച്ചു. സച്ചി പറഞ്ഞു, ഞാൻ ആദ്യമേ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ എൻ്റെ കയ്യിലേക്ക് പിടിക്കാൻ. അപ്പൊ എന്താ പറഞ്ഞേ? ഹോ, നീ പിടിക്കണ്ട, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ശ്രുതി അവിടെ ഇരുന്ന് കരയുക, എൻ്റെ കാല് പോയി. ചന്ദ്രമതി പറഞ്ഞു, നീ മിണ്ടരുത്, നീ കാരണം ഇപ്പൊ ഞാൻ വീണ്ടും താഴെ വീണേ. നീ ഇല്ലായിരുന്നു എനിക്ക് ഈ കുഴപ്പമൊന്നും സംഭവിക്കില്ലായിരുന്നു. നിന്നെ ഞാനുണ്ടല്ലോ ഒറ്റ ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ എൻ്റെ കാല് വേദന എടുത്തിട്ട് പാടില്ല, ഭയങ്കര വേദനയാ. ചന്ദ്രമതി ഇരുന്ന് കരഞ്ഞു. അവസാനം വർഷ ശ്രീകാന്തും കൂടെ എന്ത് ചെയ്യണം, ഒരു വിധത്തിൽ ചന്ദ്രമതിനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. എഴുന്നേപ്പിച്ച കസാര കൊണ്ടിരുത്തി. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാം മനഃപൂർവ്വം എല്ലാവരും കൂടെ കാണിച്ചു കൂട്ടിയതാ എന്നെ വീഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും രേവതി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. പിന്നീട് സച്ചിൻ രേവതിയൊക്കെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം ശ്രുതി ശ്രുതിയും കൂടെ വന്നു. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അമ്മയുടെ കാലെ പുരട്ടാൻ എന്തെങ്കിലും ഓയിൽമെന്റ് ഇട്ട് എടുത്തോണ്ട് വാ. ശ്രുതി പെട്ടെന്ന് വെച്ച് ഓയിൽമെന്റ് ഒക്കെ എടുത്തോണ്ട് വരുവാണ്. കാലയിൽ ഇങ്ങനെ പുരട്ടുവാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ? ഇത് മനഃപൂർവ്വം രേവതി ചെയ്താണെന്ന്. മനഃപൂർവ്വം? അതെ, കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് പല സംശയങ്ങളും തോന്നിയതാ. ഇത് രേവതിയും വർഷം കൂടെ കൂടി ചേർന്നിട്ടുള്ള പരിപാടിയാന്ന് തോന്നേ, അമ്മയെ മനഃപൂർവ്വം താഴെ വീഴിക്കാനായിട്ട്. അതെന്താ ശ്രുതി അങ്ങനെ നിനക്ക് തോന്നാൻ കാരണം? അല്ല, കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ കാര്യം തന്നെ അറിയാലോ അമ്മയ്ക്ക്. എൻ്റെ കാര്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞതൊക്കെ ആരാ? ഈ പറയുന്ന രേവതിയല്ലേ. അപ്പം മിക്കവാറും അമ്മയോടും ദേഷ്യം കാണും. അപ്പൊ ദേഷ്യം തീർക്കാനായിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നേ. എനിക്കത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അമ്മയോട് രേവതിക്ക് നല്ല ദേഷ്യമാ. രേവതിനെ എങ്ങനെയല്ലേ ഇവിടുന്ന് പറത്തണം എന്നാണ് ശ്രുതിയുടെ മനസ്സിലെ ആഗ്രഹം. ശ്രുതി അങ്ങനെ എരിപൊരി കയറ്റി കൊടുക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് പറഞ്ഞു, ആന്റി ആന്റി എന്തിനാ വെറുതെ രേവതി ചേച്ചിനെ ചീത്ത പറയുന്നേ? എന്താ വർഷേ? അല്ല, രേവതി ചേച്ചിനെ ചീത്ത പറയേണ്ട കാര്യമുണ്ടോ? രേവതി ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത മുഴുവൻ ഞാനാ. ഞാനാണ് ആ എണ്ണപ്പാത്രം തട്ടിയിട്ടെ. എന്നിട്ട് എപ്പോ നോക്കിയാലും രേവതി ചേച്ചിനെ ചീത്ത പറയും. അല്ല, എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, എപ്പോഴും എപ്പോഴും എന്തിനാ രേവതി ചേച്ചിനെ ചെന്നേ ചീത്ത പറയണേ? ആര് തെറ്റ് ചെയ്താലും രേവതി ചേച്ചിന് മേലെയാണല്ലോ കയറുന്നേ. ചന്ദ്രമതി പറഞ്ഞ്, അവള് തെറ്റ് ചെയ്തോണ്ടാ. പിന്നെ ആന്റി പറയുന്നതിനൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ മേലാൽ എന്റെ ചെവിക്കെ കേട്ടേക്കില്ല. ഏ, നീ ആരെയാ പക്ഷേ കൂടുതൽ പേടിപ്പിക്കുന്നേ? പേടിപ്പിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞാ. ഉള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയാലും പറയും, എനിക്കൊരു പേടിയില്ല. ചന്ദ്രമതി ഒന്ന് ഞെട്ടി. വർഷ ഇത്രയ്ക്ക് പറയുന്നു പ്രതീക്ഷയില്ല. പക്ഷെ വർഷയോട് എന്തെങ്കിലും തിരിച്ചു പറയാൻ മടിയാ. കാരണം വർഷയോട് തിരിച്ചു പറഞ്ഞാൽ വർഷ പിണങ്ങി പോയാലോ? കോടികളുടെ ആസ്തിയുള്ള പെണ്ണ, കുടുംബത്തിലെ ഒറ്റ മോളുമാണ് താനും. മഹാലക്ഷ്മി പിണങ്ങി പോകുന്നതിന് തുല്യമാ. അതുകൊണ്ടാണ് ചന്ദ്രമതി എല്ലാം ഇങ്ങനെ സഹിക്കുന്നത്. ആ സമയം വർഷം പറഞ്ഞു, ഇനി മേലെ രേവതി ചേച്ചിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാര്യമില്ലാത്ത കാരണത്തിനൊക്കെ ആന്റി ചുമ്മാ വഴക്ക് പറയും എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, കേട്ടില്ലേ, വർഷ ഇപ്പൊ രേവതിയുടെ കൂടെ കൂടിയിരിക്കുന്ന. രേവതി വർഷയെ കറക്കി കയ്യിലെടുത്തു. ആന്റി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആന്റി ഇവിടുന്ന് പുറത്തേ അടിക്കും, അതെനിക്ക് ഉറപ്പാ. അതിന്റെ ആദ്യ പടിയാണോ പടിയെന്നാണോ ഇങ്ങനെ വീഴിച്ചിരിക്കുന്നത്? സൂക്ഷിച്ചും കണ്ടെന്ന് ആന്റിക്ക് കൊള്ളാം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്നെ ഇവിടുന്ന് ആർക്കും അടിച്ചു പുറത്താക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാ ഞാൻ ചെയ്തോളാം, അതങ്ങനെ വെറുതെ വിട്ടു കൊടുക്കത്തില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു.
പിന്നീട് രേവതി മുറിയിലേക്ക് പോയിട്ട് രേവതിയുടെ കൂട്ടുകാരൻ ചേച്ചിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അല്ല, ഈ വീഴുന്നതിന് ഉളുക്കിനും ചതവിനും ഒക്കെ ഉള്ള മരുന്ന് എന്താന്ന് ചോദിക്കണം. മരുന്ന് ആരാ വീണത്? അത് പിന്നെ എൻ്റെ അമ്മായിമ്മയെ എണ്ണ തെറ്റി വീണതാ. ഏ തെറ്റി വീണോ? നല്ലൊരു കാര്യമുള്ളോ, ഒരു സന്തോഷമുള്ള കാര്യമുള്ള രാവിലെ നടന്നിരിക്കുന്നേ. അയ്യോ, സന്തോഷിക്കാൻ പറ്റിയ സമയമല്ല ഇത്. പിന്നെയോ ഞാൻ പറഞ്ഞല്ലോ തെറ്റി വീണു, അപ്പൊ എന്തേലും ഒരു മരുന്ന് പുരട്ടണം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ, എന്തേലും ആയുർവേദ മരുന്ന് എന്തേലും അറിയാവോ? ഉം അതൊക്കെ അറിയാം. ഒരു കാര്യം ചെയ്യാം, നല്ല വേദനയാണെങ്കിൽ കിഴി കെട്ടണം. കിഴി കെട്ടിയിട്ട് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ പുരട്ടി ഇട്ടാൽ മതി. അതോടുകൂടി വേദനയൊക്കെ പമ്പ് കടക്കും, ചതവും ഇതൊക്കെയാണെങ്കിൽ മാറിക്കോളും. രേവതി ചോദിച്ചു, അതെന്ത് മരുന്നാ? അത് ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മരുന്നുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം കിഴി പിടിക്കണം. പിന്നീട് രേവതി നേരെ അടുക്കളയിലേക്ക് വന്നു. ചന്ദ്രമതിക്ക് കിഴി പിടിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കിഴിയൊക്കെ കെട്ടി. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ? ഇതേ അമ്മയ്ക്ക് കാലിന് കിഴി പിടിക്കാനുള്ള. ബെസ്റ്റ്. നീ ഈ കിഴിയുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇത് വാങ്ങുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ കിഴി പിടിക്കാന്ന് പറഞ്ഞു എന്നാ അമ്മ നിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓടിക്കും. സച്ചിയേട്ടാ അത് കുഴപ്പമില്ല, അമ്മ പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ. എടി ഒരു കാര്യം ചെയ്യ, ഞാൻ ചന്ദ്രമതിയാന്ന് ഓർക്കുക, ഞാനിവിടെ ഇരിക്കുക. അപ്പൊ നീ രേവതി കിഴിയൊക്കെ ആയിട്ട് വരുന്നു, ഒന്ന് അഭിനയിച്ച് കാണിച്ചേ, അമ്മ എന്താ പറയുന്നത് ഞാനിപ്പൊ കാണിച്ചുതരാം. പിന്നീട് രേവതി കിഴി സച്ചിയുടെ നേരെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മ ഇതാ കിഴിന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്നെ വീഴ്ചിട്ട് എൻ്റെ കാലും കളഞ്ഞും പോരെ കിഴിയുമായിട്ട് വന്നിരിക്കുന്ന അവസത്തെ എൻ്റെ കൺമുന്നിൽ പോലും നിന്റെ കണ്ണ് കണ്ടുകൂടാ. എൻ്റെ മുന്നിൽ പോലും നീ വന്നേക്കരുത്, എങ്ങോട്ടാന്ന് വെച്ച് പോയിക്കോണം. അല്ലെങ്കിൽ നീ വീട്ടിൽ കാലുകുത്തിയതിന് ശേഷം എനിക്കെന്നും ഓരോ മാരണങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. നിന്നെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയിരിക്കുക, കടന്നു പോയിക്കോണം എൻ്റെ മുന്നിൽ നിന്ന്, എന്നെ കൊല്ലാൻ നോക്കിയിട്ട് നീ മരുന്നുമായിട്ട് വരുന്നോ എന്നൊക്കെ സച്ചി വിളിച്ചു പറയാ. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, സൂപ്പർ ആക്ടിങ് സച്ചിയേണ്ടേ, അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മ ഇങ്ങനെ തന്നെയായിരിക്കും പറയണേ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഉറപ്പായിട്ടും അമ്മ ഇങ്ങനെ തന്നെ പറയണേ. അല്ലെങ്കിൽ നീ അമ്മയുടെ അടുത്തേക്ക് ഇന്ന് കൊണ്ടേ നോക്ക്. രേവതിക്ക് കൊണ്ടേയിരിക്കാൻ പറ്റില്ലല്ലോ, രേവതിക്ക് എല്ലാവരും ഭയങ്കര കാര്യമുള്ളോ. അങ്ങനെ രേവതി കിഴിയൊക്കെ ആയിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ചന്ദ്രൻ വെച്ചു, ഇതെന്ത് അമ്മ ഇത് കാലേ വെക്കാനുള്ള കിഴിയോ? കിഴിയോ? പോയിക്കോളാം എൻ്റെ മുന്നിൽ നിന്ന്. കാരണം ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് പോരെ, ഇനി എൻ്റെ കാല് കിഴിയും കൂടെ കിട്ടി എൻ്റെ കാല് പൊളിക്കാനായിരിക്കില്ലേ? നീ ഇതല്ല ഇതിലടവും പഠിച്ചോളാന്ന് എനിക്കറിയാം. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എന്നെ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാന്നുള്ള മെന്റാലിറ്റിയോട് വന്നിട്ട് ഇനി എൻ്റെ കാലും കൂടെ പൊളിക്കാനല്ലേ, അതും കൂടെ മനസ്സ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് വിഷമായി. രേവതി പറഞ്ഞു, അമ്മ ഞാനിത് ഇവിടെ വെച്ചിട്ട് പോയിക്കോളാം, അമ്മയ്ക്ക് വേണേ അമ്മ അടുത്ത് കാലേ വെച്ചോ, ഇനിയിപ്പോൾ കാലെ അരച്ചിടാൻ ഒന്ന് രണ്ട് മരുന്നുണ്ട്, ഞാനത് തയ്യാറാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ചന്ദ്രമതി ചുറ്റുംപുറം നോക്കി, ആരുമില്ല. ചന്ദ്രമതി കിഴിയെടുത്തു പതുക്കെ കാലിന് വെക്കുവാണ്. ആവു, നല്ല ആശ്വാസമുണ്ട്, നല്ല സുഖമൊക്കെ തോന്നുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുക.
പിന്നീട് രേവതി അടുക്കളയിലേക്ക് പോയി ഇച്ചിരി മരുന്നും കൂടെ പുരട്ടണമല്ലോ. ഈ സമയത്ത് കുറച്ചേരം കാലം വെച്ച് കഴിയുമ്പോൾ ചൂടങ്ങോട്ട് കുറഞ്ഞു. അപ്പൊ ചന്ദ്രമതി ഓർത്തു അടുക്കള പോയി ഇച്ചിരി ചൂടും കൂടെ ആയിക്കൊണ്ട് വരാം എന്നോർത്തുകൊണ്ട് ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്താലും അമ്മ ഒടുവിൽ തിരിഞ്ഞു കൊത്തുള്ളൂ. അമ്മയുടെ സ്വഭാവം അറിയാലോ, നിന്നെ ഒരിക്കലും അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും പൈസ ഉണ്ടായാലും അമ്മ അതൊക്കെ ഇക്കുള്ളൂ. ഇപ്പം ഈ പറയുന്ന ശ്രുതിക്കും വർഷയ്ക്കും പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. നിനക്കും കുറച്ച് പണം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ നിന്നെ തലയിൽ കയറ്റി വെച്ചാലും. അത് കേട്ടതും വർഷ പറഞ്ഞു, അതൊന്നും അത് കേട്ടതും രേവതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല സച്ചിയേട്ടാ, അമ്മ ഇപ്പം എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ അമ്മയുടെ മരുമോളല്ലേ, സച്ചേട്ടൻ്റെ ഭാര്യയല്ലേ, അപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതിയുടെ കാലയിലിടാനുള്ള മരുന്ന് തയ്യാറാക്കാൻ തുടങ്ങുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.